ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ഒരുപാട് നാളത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മൾ പിന്നെയും ഒരു ലെങ്തി വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ വന്നിരിക്കുന്നത് ദുബായിലെ വാട്ടർ ഫ്രണ്ട് ഫിഷ് മാർക്കറ്റിലാണ്. അപ്പം നമ്മൾ വന്നപ്പോൾ ഇച്ചിരി വൈകിപ്പോയി, അതുകൊണ്ട് നമുക്ക് ആ വാട്ടർ ഫ്രണ്ട്, ആ കടൽ തീരം ഒന്നും നമുക്ക് ശരിക്കും കാണാൻ പറ്റിയില്ല. സാരമില്ല, നമുക്ക് മറ്റൊരു ദിവസം വരാം. അങ്ങനെ നമ്മൾ കാത്തു കാത്തിരുന്ന നമ്മുടെ ഫിഷ് മാർക്കറ്റിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. കണ്ടോ ഇതിൻ്റെ അകമൊക്കെ കണ്ടോ, എന്താ ഭംഗിയില്ലേ? നമ്മുടെ നാട്ടിലെ ചന്ത എങ്ങനെ ഇരിക്കുന്നു, ഇവിടുത്തെ ഫിഷ് മാർക്കറ്റ് എങ്ങനെ ഇരിക്കുന്നു. ഒരു മീനിൻ്റെ ഒരു സ്മെല്ല് പോലും ഇല്ല കേട്ടോ, അത്രയ്ക്ക് നീറ്റാണ്. പിന്നെ ഈ മീൻ നമ്മൾ വാങ്ങിച്ചായിരുന്നു, ശേരി എന്നാണ് അതിൻ്റെ പേര്. പിന്നെ ഇത് മൊത്തം ചെമ്മീനാണ്. ഈ ഇരിക്കുന്ന അഞ്ച് ലോബ്സ്റ്റേഴ്സിനെ കണ്ടോ, അവന്മാരുടെ വില ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി രണ്ട് ദിർഹംസാണ്. ചെമ്മീനോടൊന്നും വലിയ കൊതിയൊന്നും നമുക്കില്ലാത്തതുകൊണ്ട് നമ്മൾ പിന്നെ ഈ ഭാഗത്തോട്ട് വന്നില്ല. ഇത് ശീലാവ്, ഇത് ടൈഗർ പ്രോൺസ്. ഇതിന് അത്യാവശ്യം നല്ല വിലയുണ്ടായിരുന്നു, അമ്പത്തഞ്ച് ദിർഹംസ് എങ്ങാണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് മീനുണ്ടായിരുന്നു. ഈ കുഞ്ഞുമത്തി കണ്ടോ, എനിക്ക് എൻ്റെ ഫേവറേറ്റാണ് ഈ കൊച്ചുമത്തി. കൊച്ചുമത്തിക്ക് അഞ്ച് ദിർഹംസ് ആയിരുന്നു. നമ്മൾ കൊച്ചുമത്തിയും കൊച്ചയിലയും വാങ്ങി. വരുമ്പോൾ തന്നെ നമ്മളൊരു തെർമോക്കോളിൻ്റെ ബോക്സ് വാങ്ങിച്ചിട്ടാണ് വന്നത്. എന്നിട്ട് ഈ മീനൊക്കെ നമ്മൾ ഇതിനകത്തിട്ടു. എന്നിട്ട് ആ ഷേരി നമ്മൾ ഈ ഗ്രിൽ ഫിഷ് എന്ന സ്ഥലത്ത് കൊടുത്തു ഗ്രില്ല് ചെയ്യാനായിട്ട്. എന്നിട്ട് നമ്മളിങ്ങനെ ഇരിക്കുക. അപ്പോഴാണ് മനസ്സിലായത് ഇരുപത് മിനിറ്റോളം എടുക്കും, വെറുതെ അല്ല നിൽക്കുന്ന ആളുകളൊക്കെ കുറേ നേരമായിട്ട് പോസ്റ്റായി നിൽക്കുക. അങ്ങനെ നമ്മൾ പിന്നെയും തിരിച്ച് ഫിഷ് മാർക്കറ്റിനകത്ത് കയറി. അപ്പോൾ പിന്നെ മീറ്റിൻ്റെ സെക്ഷനായിരുന്നു, അതുകൊണ്ട് ആ ഭാഗത്ത് നമ്മളധികം നിന്നില്ല കേട്ടോ. അതിന് പിന്നെ നമ്മൾ പച്ചക്കറിയുടെ ആ ഭാഗത്തോട്ട് പോയി. ഈ ഇരിക്കുന്ന തക്കാളിയെല്ലാം കണ്ടോ, എന്നൊക്കെ ടൈപ്പല്ലേ, ഞാൻ ആദ്യമായിട്ട് കാണുമായിരുന്നു. നല്ല പച്ച, ഓറഞ്ച്, യെല്ലോ, റെഡ്, അങ്ങനെ പല പല കളറിലെ തക്കാളികളും എല്ലാ ടൈപ്പ് പച്ചക്കറികളും പഴങ്ങളും അവിടെയുണ്ട്. വാട്ടർമെലൻ, സ്വീറ്റ് മെലൻ, അതിൻ്റെയൊക്കെ ഒരു കൂമ്പാരം തന്നെ. പക്ഷേ പുറത്തെ വിലയെ അപേക്ഷിച്ചിട്ട് കുറച്ച് വില കൂടുതലാണിവിടെ. പക്ഷേ അതിൻ്റേതായിട്ടുള്ള ക്വാളിറ്റി ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പോയത് ഈന്തപ്പഴമൊക്കെ വിൽക്കുന്ന ആ ഒരു ഭാഗത്തേക്കാണ്. അവ അതിന് മുൻപായിട്ട് ആ ചീരയുടെ ഒരു ഭാഗം ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ലോകത്തില്ലാത്ത ചീരയൊന്നുമില്ല, എല്ലാ ചീരകളും ഉണ്ട്. ചില ചില ഒരു പിടി ചീരയ്ക്ക് ഒരു ദിർഹംസാണ്, ചില ചില ഇലകൾക്ക് ഒന്ന് അൻപതാവുന്നുണ്ട്. പിന്നെ നമ്മൾ നമ്മുടെ ഈന്തപ്പഴത്തിൻ്റെ അങ്ങോട്ട് പോയി. അവിടെ ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ഓരോരോ ഈന്തപ്പഴവും അവർ ടേസ്റ്റ് ചെയ്യാൻ തരും. നമ്മൾ മേടിക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല, പക്ഷേ ടേസ്റ്റ് ചെയ്ത് നോക്കാം. അങ്ങനെ ഒരു ഭാഗമാണ് അത്. അതിൻ്റെ തൊട്ടപ്പുറത്താണ് നല്ല നാടൻ മുട്ട. ഇത് കണ്ടോ, ഇത് മറ്റേ ഒട്ടകപ്പക്ഷിയുടെ മുട്ടയാണ്. എനിക്ക് ആനമുട്ട എന്നാട്ടോ ആദ്യം വന്നത്. ഒട്ടകപ്പക്ഷിയുടെ മുട്ടയാണ്, പക്ഷേ അതിൻ്റെ ഷെല്ല് മാത്രമേ ഉള്ളൂ. ഇപ്പം അതിൻ്റെ മുട്ട വരുന്നില്ലെന്ന്. ഇത് നാടൻ മുട്ട, ഇത് കാടമുട്ട. കാടമുട്ടയ്ക്ക് ഇരുപത്തഞ്ച് പൈസ. അപ്പോഴേക്കും നമ്മുടെ മീൻ റെഡിയായെന്ന് പറഞ്ഞു. വീട്ടിൽ കൊണ്ടുവന്ന് നമ്മൾ തുറന്നു നോക്കി ഇച്ചിരി കഴിച്ചപ്പോൾ നമുക്ക് എരിവില്ലെന്ന് മനസ്സിലായി. ഒരുപാട് കുറ്റം പറഞ്ഞെങ്കിലും നമ്മൾ ഫ്രൈസൊക്കെ കൂട്ടി മൂന്ന് പേരും കൂടി മാക്കം മാക്കം അതങ്ങ് വെട്ടിക്കയറ്റി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ബൈ ബൈ.